ഇന്ന് പൊന്നു എന്നെ മേക്കപ്പ് ചെയ്യാൻ പോവാട്ടോ, എൻ്റെ പൊന്നൂസ്. അപ്പൊ ഫസ്റ്റ് തന്നെ എൻ്റെ പൊന്നൂസിന് പറയാം, ഇതെന്തിട്ടാ പൊന്നോ? ഇതെന്താ?
It
ലിപ്റ്റിക്കല്ല, ഇതെന്താ പറയും?
ഇതെന്താ?
അമ്മ നേരത്തെ ഇട്ട എന്തിട്ടായിരുന്നു? എന്തിട്ടായിരുന്നു?
ഫോഡേറ്റ്.
ആ, ഫൗണ്ടേഷൻ. അമ്മയ്ക്ക് ഇട്ടതാ. ഉം, പിന്നെ ഉം, ഉം. ഇത് വേഗം വേഗം, സമയം കളയില്ല. ഇതെന്തുട്ടാ? ഇതെന്തുട്ടാ?
പൗഡർ.
ആ, പൗഡർ. ഇതെടുത്ത അമ്മേനെ മുഖത്ത് പറ്റ്. കയ്യിലെടുത്ത് പറ്റ്, കയ്യിലെടുത്ത് പരട്ട്. പൊന്നൂടെ കയ്യിലെടുത്ത് പരട്ട്. കയ്യിലിങ്ങനെ എടുത്ത് പരട്ട്, പരട്ട്, ഫുള്ള് പരട്ട്. ആ, ഇനി
മേക്കപ്പ് ചെയ്യാം. ഇനി
ഇതെന്തുട്ടാ?
ലിപ്സ്റ്റിക്.
ആ, ലിപ്സ്റ്റിക്. ഇട് അമ്മേനിട്. ആ ആ നിൽക്കുമ്പോൾ ഇതാക്കി തരാം. ഇട്.
ചിക്ക്.
വേറെ ചിറ്റിക്കിടണ്ട്. ഇനി ഇനി വേറെ ചിറ്റിക്കലുണ്ട്, വേറെ ചിറ്റിക്കലുണ്ട്.
വേറെ ലിപ്സ്റ്റിക്.
ഇതെന്തുട്ടാ? ചിറ്റിക്ക് പൊട്ടിയുണ്ട്.
ടിക്ക്. പറ്റി.
ഇട്ടത് അമ്മയ്ക്ക് ഇങ്ങനെ ഇട്ടോ, കൈ കൊണ്ട് ഇതുകൊണ്ട് തന്നെ ഇട്ടതാ. ഇട്ടോ ഇട്ടോ, വേട്. അയ്യോ, പൊട്ടിപ്പോയില്ല കുഞ്ഞാ. ആ, ഇട്.
മതിയാ?
മൊത്തം ഇട്. ഇനി എന്തുട്ടാളുണ്ട്?
എന്നിട്ടെന്താ?
കണ്ണെഴുതണ്ടേ?
കണ്ണെന്തുണ്ട്?
കണ്ണെഴുതിത്താ. ഒന്നുകൂടി എഴുത്. കണ്ണെഴുതിത്താ അമ്മയ്ക്ക്.
കുത്ത്.
കുത്ത്. പിന്നെ
അതും കുത്ത്.
പിന്നെന്താ വേണ്ടത്?
കണ്ണ്.
ഇനി എന്തുട്ടാ വേണ്ടത്? പൊട്ടിട്ടിട്ടില്ലല്ലോ. പൊട്ടിട്ട്
പൊട്ടിട്ടാ.
നേരെ പൊട്ടിട്.
മതി മതി മതി. ഹായ്, ഇപ്പൊ ആരായി? അമ്മ ആരായി? ഇപ്പൊ അമ്മ ആരായി?
പേരുണ്ട് വേറെ.
വേറെ ഇപ്പൊ ആരാ? കഴിഞ്ഞു കഴിഞ്ഞു. ഇപ്പൊ അമ്മ ആരായി? അത് പറ പൊന്നൂനെ. അമ്മ എന്താ പറയല് മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാല്? അമ്മ എന്താ പറയാ പൊന്നൂനെ?
മേക്കപ്പ്.
മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാ പൊന്നൂനെ അമ്മ എന്താ പറയാ? എന്തായിന്നാ പറയാ?
എന്താണ് ബനാന?
എന്തായിന്നാ പറയാ?
അത്.
ചുന്ദരിയായി. അമ്മ ചുന്ദരിയായ.
എന്ത്? ആ.
മുടി കെട്ടിത്താ അമ്മയ്ക്ക്. മുടി കെട്ടിത്താ, മുടി കെട്ടിത്താ, മുടി കെട്ടു കുഞ്ഞാ.
ഇപ്പൊ
ഇപ്പൊ ചുന്ദരിയായിട്ടാ. Good good.
Makeup ചെയ്യാം.
ആ, മേക്കപ്പ് ചെയ്തു.